ഇന്നത്തെ വീഡിയോ വൃശ്ചിക മാസത്തിൽ ഓരോ രാശിക്കാർക്കും ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനാറ് പകൽ ഏഴ് മുപ്പത്തിരണ്ടിന് സൂര്യൻ വൃശ്ചികം രാശിയിലേക്ക് സംക്രമിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനഞ്ച് രാത്രി പത്ത് പത്ത് വരെ വൃശ്ചികം രാശിയിൽ തുടരും. ബുധൻ വൃശ്ചികം രാശിയിലും ശുക്രൻ ധനു, മകരം എന്നീ രാശികളിലും മാറി മാറി സഞ്ചരിക്കുന്നു. കുജൻ കർക്കിടകം രാശിയിൽ നീചസ്ഥനായും വ്യാഴം ഇടവം രാശിയിൽ വക്രം പ്രാപിച്ചും സ്ഥിതി ചെയ്യുന്നു. കേതു കന്നി രാശിയിലും മീനം രാശിയിൽ രാഹുവും ശനി കുംഭം രാശിയിലും വൃശ്ചിക മാസത്തിൽ സ്ഥിതി ചെയ്യുന്നു. ശനിയുടെ വക്രമാറ്റവും ബുധന്റെയും ശുക്രന്റെയും സൂര്യന്റെയും രാശിമാറ്റവും ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ബാധിക്കുന്നതാണ്. ഇതിനെ അടിസ്ഥാനപ്പെടുത്തി ഓരോ നക്ഷത്രക്കാർക്കും വൃശ്ചിക മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെയാണ് ഇനി പറയാൻ പോകുന്നത്. ഇതിൽ ആദ്യമായി ധനുരാശിക്കാരുടെ വൃശ്ചിക മാസഫലം. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ ആദ്യത്തെ കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന രാശിയിൽ ജനിച്ചവർ. ഈ രാശിക്കാർക്ക് ശുക്രന്റെ ജന്മത്തിലെയും ധനഭാവത്തിലെയും സ്ഥിതി വളരെ അനുകൂലമാണ്. അതിനാൽ തന്നെ ഇവർക്ക് പല രീതിയിലുള്ള ധനവരവ് പ്രതീക്ഷിക്കാവുന്നതാണ്. കൃഷി മുതലായവയിൽ നിന്നും ഉയർന്ന ധനനേട്ടം ലഭിക്കുന്നതാണ്. സർക്കാർ ജോലിയിലും മറ്റു മേഖലകളിലും ജോലി ചെയ്യുന്നവർക്ക് സർക്കാരിന്റെ ഭാഗത്തു നിന്നും പാരിതോഷികങ്ങളും മറ്റും ലഭിക്കുന്നതിന് അർഹതയുണ്ടായിരിക്കും. വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കുന്നതിനുള്ള സാധ്യതകൾ ഈ വൃശ്ചിക മാസം തെളിഞ്ഞു കിട്ടുന്നതാണ്. വീട്ടിലേക്ക് പുതിയ ശയനോപകരണങ്ങളും മറ്റും വാങ്ങുന്നതിന് വൃശ്ചിക മാസം അവസരമുണ്ടാകും. വിശിഷ്ടമായ ഭക്ഷണങ്ങൾ കഴിക്കുന്നതിനും അവനവന്റെ ആവശ്യത്തിനായി സുഗന്ധദ്രവ്യങ്ങളും അലങ്കാര വസ്തുക്കളും വാങ്ങുന്നതിനും വൃശ്ചിക മാസം സാധിക്കും. കുട്ടികളില്ലാതിരുന്നവർക്ക് പുതിയ ചികിത്സ തേടുകയാണെങ്കിൽ കുട്ടികൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യത കാണുന്നു. ഇവർക്ക് ശുക്രന്റെ സ്ഥിതി അനുകൂലമാണെങ്കിലും സൂര്യന്റെയും ബുധന്റെയും സ്ഥിതി അത്ര അനുകൂലമല്ല. പന്ത്രണ്ടിലെ സൂര്യന്റെ സ്ഥിതി നിമിത്തം ഇവർ സമൂഹത്തിലെ തെറ്റാണെന്ന് കരുതപ്പെടുന്ന പല പ്രവൃത്തികളിലും ഏർപ്പെടുന്നതിന് സാധ്യതയുണ്ട്. ബുധന്റെ പന്ത്രണ്ടിലെ സ്ഥിതി നിമിത്തം ഇവർക്ക് ത്വക്ക് രോഗങ്ങളോ ഉദര രോഗങ്ങളോ ഉണ്ടാകുന്നതിനും ശത്രുശല്യം വർദ്ധിക്കുന്നതിനും ഇടയാകും. വാഹനയാത്രകൾ ചെയ്യുന്നവർ വളരെ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ശരീരത്തിൽ മുറിവുകളും മറ്റും ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്.
മറ്റുള്ളവരോട് ഇടപഴകുമ്പോൾ അല്പം ശ്രദ്ധ ചെലുത്തേണ്ടതാണ്, അല്ലെങ്കിൽ മാനഹാനി ഉണ്ടാകാനും സാധ്യത കാണുന്നു. ഇവർക്ക് ശനിയുടെ മൂന്നിലെ സ്ഥിതി അതീവ ഗുണപ്രദമാണ്. അതിനാൽ തന്നെയും ഇവർക്ക് കന്നുകാലി വളർത്തൽ, ഫാമിംഗ് മുതലായവയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്കും കൃഷി, അസംഘടിത മേഖലയിലെ തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും മെച്ചപ്പെട്ട വരുമാനം ഉണ്ടാകുന്നതാണ്. ഏത് പ്രശ്നങ്ങളെയും ഇവർ ധീരമായി നേരിടാൻ ശ്രമിക്കുന്നതാണ്. ഈ രാശിക്കാർ തന്റെ കീഴിൽ തൊഴിലാളികളെ ഏർപ്പെടുത്തി വർക്ക് സ്വന്തമായി എടുക്കുന്നതിന് സാധ്യത കാണുന്നു. ഇത്തരത്തിൽ വർക്കുകൾ എടുക്കുകയാണെങ്കിൽ അത് ഭംഗിയായി പൂർത്തിയാക്കാൻ കഴിയുകയും വരുമാന വർധനവ് ഉണ്ടാകുകയും ചെയ്യുന്നതാണ്. ഇവർ ഈ മാസത്തിൽ പുണ്യതീർത്ഥ സ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും ദൂരയാത്രകൾ ചെയ്യുന്നതിനും സാധ്യത കാണുന്നു. ശുക്രന്റെ സ്ഥിതി നിമിത്തം ഇവർക്ക് വിവാഹം വളരെ വേഗം നടക്കുമെങ്കിലും അതിൽ ചില തടസ്സങ്ങൾ വന്നതിന് ശേഷം മാത്രമേ നടക്കുകയുള്ളൂ. ബിസിനസ്സുകൾ ചെയ്യുന്നവർ പുതിയ ടെക്നോളജികൾ ഏർപ്പെടുത്തുന്നത് മറ്റും അല്പം ശ്രദ്ധിച്ചു വേണം ചെയ്യാൻ. ബിസിനസ്സിൽ നിന്നും മെച്ചപ്പെട്ട വരുമാനം കിട്ടുന്നതിന് സാധ്യത കുറവാണ്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിലും മറ്റും ശോഭിക്കാൻ സാധിക്കാതെ പോകാം. എന്നാൽ വിദേശയാത്രയ്ക്കായി ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ സ്ഥിതി കാണുന്നു. ഇവർ ശത്രുശല്യം കുറയ്ക്കുന്നതിനും മറ്റുമായി ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതും അതല്ലെങ്കിൽ കുടുംബക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും ഏറെ ഗുണപ്രദമാണ്. അടുത്തതായി മകരക്കൂറുകാരുടെ വൃശ്ചിക മാസഫലം. ഉത്രാടത്തിന്റെ രണ്ട്, മൂന്ന്, നാല് പാദങ്ങൾ, തിരുവോണം, അവിട്ടം ഒന്ന്, രണ്ട് പാദങ്ങളിൽ ജനിച്ചവർ. മകരക്കൂറുകാർക്ക് സൂര്യൻ പലവിധ ധനലാഭങ്ങളുടെ ഭാവമായ പതിനൊന്നിൽ സ്ഥിതി ചെയ്യുന്നത് ഏറെ മെച്ചപ്പെട്ട ധനലാഭം ഉണ്ടാക്കിത്തരും. ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളിലും വിജയം കരസ്ഥമാക്കുന്നതാണ്. ഇവരെ പൊതുസമൂഹത്തിൽ എല്ലാവരും മാനിക്കുന്നതിനും തൊഴിലിടത്തിൽ പ്രമോഷൻ ലഭിക്കുന്നതിനും പൊതുപ്രവർത്തന രംഗത്ത് തനിക്ക് സ്ഥാനമാനങ്ങൾ ഉണ്ടാകുന്നതിനും കാരണമാകും. ഇവരുടെ ആരോഗ്യസ്ഥിതി മുൻപുണ്ടായിരുന്നതിനേക്കാൾ മെച്ചപ്പെടുന്നതാണ്. ഇവർക്ക് ആത്മീയപരമായും മറ്റും വളരെ ഉന്നതി ഉണ്ടാകാൻ ഇടയാകും. ഇവർക്ക് വൃശ്ചിക മാസത്തിൽ ബുധൻ പതിനൊന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഇത് ഏറെ ഗുണകരമാണ്. പുതിയ വാഹനം വാങ്ങുന്നതിനും എല്ലാവരോടും പ്രിയങ്കരമായി സംസാരിക്കുന്നതിനും തന്റെ വാക്കുകൾ നിമിത്തം നല്ല രീതിയിൽ സാമ്പത്തിക വരുമാനം ഉണ്ടാകുന്നതിനും വൃശ്ചിക മാസം കാരണമാകും. കുട്ടികളില്ലാതിരുന്നവർക്ക് കുട്ടികൾ ഉണ്ടാകുന്നതിനും പലവിധ രോഗങ്ങൾ ബുദ്ധിമുട്ടിച്ചിരുന്നവർക്ക് രോഗമുക്തി ഉണ്ടാകുന്നതിനും കാരണമാകും.
ഇവർക്ക് ശുക്രൻ വൃശ്ചിക മാസത്തിൽ പന്ത്രണ്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഇത് അത്യുത്തമമാണ്. ഇവർക്ക് സുഗന്ധദ്രവ്യങ്ങൾ, ആഭരണങ്ങൾ മുതലായ ലക്ഷറി ഐറ്റംസ് വിൽപ്പന നടത്തുകയും മറ്റും ചെയ്യുന്നതുകൊണ്ട് ധനവരവ് ഇരട്ടിയാകുന്നതാണ്. വീട് പുതുതായി പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക് പുതിയ വീട് പണിയുന്നതിനും സ്ത്രീകൾ നിമിത്തം ധനലാഭം ഉണ്ടാകുന്നതിനും കാരണമാകും. എന്നിരുന്നാലും ചൊവ്വയുടെ ഏഴാം ഭാവത്തിലെ സ്ഥിതി നിമിത്തം വീട്ടിൽ കലഹത്തിന് സാധ്യത കാണുന്നു. ഇവർക്ക് കണ്ണിലും വയറ്റിലും രോഗങ്ങൾ ഉണ്ടാകുന്നതിനും ഈ മാസം കാരണമാകും. ഇവർക്ക് പൊതുവെ ശനിയുടെ സ്ഥിതി നിമിത്തം എത്ര കഷ്ടപ്പെട്ടാലും വളരെ കുറച്ച് ധനം മാത്രമേ കിട്ടാൻ അർഹതയുണ്ടായിരുന്നുള്ളൂ. എന്നാൽ വൃശ്ചിക മാസത്തിൽ ആ സ്ഥിതിയെല്ലാം മാറി നല്ല രീതിയിൽ വരുമാന വർധനവുണ്ടാകും. ഇവർക്ക് വ്യാഴത്തിന്റെ വക്രസ്ഥിതി ഏറെ ഗുണപ്രദമാണ്. ആയതിനാൽ അധ്യാപന രംഗത്തും ആത്മീയ രംഗത്തും അധികാര പദവികളിലും ഇരിക്കുന്നവർക്ക് ഏറെ മെച്ചപ്പെട്ട അവസരങ്ങൾ കൈവരുന്നതാണ്. വിലപിടിപ്പുള്ള ആഭരണങ്ങൾ ക്രയവിക്രയം ചെയ്യുന്നവർക്കും ഏറെ ഗുണപ്രദമാണ്. ഫാമിംഗ് മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും ബിസിനസ് ചെയ്യുന്നവർക്കും ഏറെ മെച്ചപ്പെട്ട ധനലാഭം ഈ മാസം ഉണ്ടാകുന്നതാണ്. കുട്ടികളില്ലാതിരുന്നവർക്ക് കുട്ടികൾ ഉണ്ടാകുന്നതിനും വൃശ്ചിക മാസം കാരണമാകും. ഇവർ പൊതുവെ പണം കടം വാങ്ങി അതുപയോഗിച്ച് കൂടുതൽ പണം നേടാനായി ശ്രമിക്കുന്നതാണ്. മക്കൾക്ക് വിദേശത്ത് പോകുന്നതിന് അവസരങ്ങൾ ലഭിക്കും. ജോലി ഇല്ലാതിരുന്നവർക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ നല്ല ജോലി ലഭിക്കുന്നതിന് വൃശ്ചിക മാസം കാരണമാകും. എന്നിരുന്നാലും ജോലിയിൽ പൊതുവെ അലച്ചിലുണ്ടാകുന്നതാണ്. ഇവർ ബിസിനസ്സിൽ പുതിയ മാറ്റങ്ങൾ ഏർപ്പെടുത്തുന്നതിനും അത് നിമിത്തം വരുമാന വർധനവുണ്ടാകുന്നതിനും വൃശ്ചിക മാസം കാരണമാകും. പൊതുവെ ഭാര്യ നിമിത്തമോ മാതാവ് നിമിത്തമോ ധനവരവ് കൂടുതലായി ഉണ്ടാകുന്നതാണ്. റിയൽ എസ്റ്റേറ്റ് മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് വളരെ അനുയോജ്യമായ സമയമാണിത്. ഇവരുടെ പിതാവിന്റെ രോഗാരിഷ്ടതകൾക്ക് മാറ്റമുണ്ടാകും. കൂടാതെ പൂർവിക സ്വത്ത് ലഭിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. മകരം രാശിക്കാർ മണ്ഡലവ്രതം എടുക്കുന്നത് ഏറെ ഗുണപ്രദമാണ്. കുലദേവതാ ക്ഷേത്രത്തിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതും ഇവർക്കേറെ ഐശ്വര്യപ്രദമാണ്. കുംഭക്കൂറുകാരുടെ വൃശ്ചിക മാസഫലം. അവിട്ടത്തിന്റെ മൂന്ന് നാല് പാദങ്ങളിൽ ജനിച്ചവർ, ചതയം പൂരുരുട്ടാതി ഒന്ന് രണ്ട് മൂന്ന് എന്നീ പാദങ്ങളിൽ ജനിച്ചവർ. കുംഭം രാശിക്കാർക്ക് വൃശ്ചിക മാസത്തിൽ ജോലിയിൽ മാറ്റമുണ്ടാകുന്നതാണ്. തന്റെ മക്കൾക്ക് ജോലി ലഭിക്കുന്നതിനും വിദേശയാത്ര ചെയ്യുന്നതിനും അവസരമുണ്ടാകും. ഇവർ പണം ചെലവാക്കി പുതിയ സ്ഥലം വാങ്ങുന്നതിനും മറ്റും ശ്രമിക്കുന്നതാണ്. എന്നിരുന്നാലും ഇവരുടെ സഹോദര സ്ഥാനീയർക്ക് രോഗദുഃഖങ്ങൾ ഉണ്ടാകുന്നതുമാണ്. ഇവരുടെ ചികിത്സാ ആവശ്യങ്ങൾക്കായും മറ്റും ഇവർ പണം കടം കൊടുക്കുന്നതിനും സാധ്യത കാണുന്നു.
ഇവർക്ക് ചൊവ്വയുടെ ആറിലെ സ്ഥിതി ഏറ്റവും അനുകൂലമാണ്. അതിനാൽ തന്നെ ഇവർക്ക് എല്ലാ രീതിയിലുമുള്ള ശത്രുനാശവും സംഭവിക്കുന്നതാണ്. ബിസിനസ്സും മറ്റും ചെയ്യുന്നവർക്ക് ചൊവ്വയുടെ ആറാം ഭാവത്തിലെ സ്ഥിതി വളരെ അനുകൂലമായി ഭവിക്കുന്നതാണ്. ബുധന്റെ പത്താം ഭാവത്തിലെ സ്ഥിതി ശത്രുനാശത്തിന് കൂടുതൽ ആക്കം നൽകുന്നു. അതിനാൽ തന്നെ ബിസിനസ് വർദ്ധിക്കുന്നതിനും പല രീതിയിലുള്ള വരുമാന വർധനവ് ഉണ്ടാകുന്നതിനും കാരണമാകും. പ്രൊഫഷണൽ രംഗത്ത് ജോലി ചെയ്യുന്നവർക്കും കൂടുതൽ അവസരങ്ങൾ തുറന്നു കിട്ടുന്നതാണ്. ഇവർക്ക് പുതിയ വീട് വെക്കുന്നതിനും സ്ഥലം വാങ്ങുന്നതിനും മറ്റും ഈ മാസം കാരണമാകും. പുതിയ കോഴ്സിൽ അഡ്മിഷൻ ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. സൂര്യന്റെ പത്താം ഭാവത്തിലെ സ്ഥിതിയും ഇവർക്ക് ഏറെ ശ്രേഷ്ഠമാണ്. അതിനാൽ തന്നെ പി എസ് സി എഴുതി ജോലിക്കായി കാത്തിരിക്കുന്നവർക്ക് നല്ല അധികാരമുള്ള ജോലി ലഭിക്കാൻ ഇടയാകും. നിലവിൽ ജോലി ചെയ്യുന്നവർക്ക് പ്രൊമോഷൻ ലഭിക്കുന്നതിനും ജോലിയിൽ അധികാരപ്രാപ്തി ഉണ്ടാകുന്നതിനും ഇൻക്രിമെന്റ് മുതലായവ ലഭിക്കുന്നതിനും സാധ്യതയുണ്ട്. എന്നിരുന്നാലും പുതിയ ജോലിയിലെ സമ്മർദ്ദവും മറ്റും നിമിത്തം പ്രഷർ വ്യത്യാസം മുതലായ രോഗാവസ്ഥകൾ ഉണ്ടാകുന്നതിനും സൂര്യന്റെ സ്ഥിതി കാരണമാകും. വീട്ടിലേക്ക് സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നതിനും അവസരമുണ്ടാകുന്നതാണ്. ഇവർക്ക് ശനിയുടെ സ്ഥിതി പൊതുവെ ഗുണകരമല്ല. അതിനാൽ തന്നെ മണ്ഡലമാസ വ്രതം എടുക്കേണ്ടതും അനുബന്ധ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തേണ്ടതും അത്യാവശ്യമാണ്. ഇവർക്ക് അഗ്നി, വിഷം മുതലായവ നിമിത്തം അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യത ഏറെയാണ്. അതിനാൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ യാത്ര ചെയ്യുമ്പോഴും രാത്രി യാത്ര ചെയ്യുമ്പോഴും മറ്റും കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. കൂടാതെ കൂട്ടുകാരുമൊത്ത് ചില പ്രശ്നങ്ങളിൽ ചെന്ന് തലവെക്കുന്നതിനും ബന്ധനം, കേസ് മുതലായ അവസ്ഥകൾ ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. അതിനാൽ അത്തരം അവസരങ്ങളിൽ നിന്നും എത്ര പഴി കേട്ടാലും ഒഴിഞ്ഞു മാറേണ്ടത് വളരെ അത്യാവശ്യമാണ്. വീട് മാറി പുതിയ വീട്ടിൽ താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ ലഭിക്കും. എന്നാൽ വൃശ്ചിക മാസത്തിൽ സ്വന്തം ജനങ്ങളോട്, അതായത് തന്റെ ബന്ധുക്കളോടും മറ്റും തീരെ ഇഷ്ടമില്ലാത്തൊരു മാനസികാവസ്ഥ ഉണ്ടാകുന്നതാണ്. പൊതുവെ മുഖത്തൊരു സങ്കടം നിറഞ്ഞു നിൽക്കുന്ന ഭാവമായിരിക്കും ഇവർക്ക് മിക്കപ്പോഴും. ഇവർ വ്യാഴാഴ്ചകൾ തോറും വിഷ്ണു സഹസ്രനാമം വായിക്കുന്നതും ആപത്ത് ഉദ്ധാരക ഹനുമത് സ്തോത്രം നിത്യം ജപിക്കുന്നതും ദോഷകാഠിന്യങ്ങൾ കുറയുന്നതിന് കാരണമാകും. അടുത്തതായി മീനക്കൂറുകാരുടെ വൃശ്ചിക മാസഫലം. പൂരുരുട്ടാതിയുടെ നാലാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർ. മീനം രാശിക്കാർക്ക് വൃശ്ചിക മാസത്തിൽ അപ്രതീക്ഷിത ധനലാഭം നിമിത്തം കടം വീട്ടുന്നതിനും മറ്റും സാധിക്കുന്നതാണ്. എന്നാൽ പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനും മറ്റുമായി കടമെടുക്കാനും അതല്ലെങ്കിൽ പിതാവിന്റെ ചികിത്സാ ആവശ്യങ്ങൾക്കായി മറ്റുള്ളവരുടെ കയ്യിൽ നിന്നും പണം വാങ്ങേണ്ടതായ അവസ്ഥയോ ഉണ്ടാകും.
ഇവരിൽ വിദേശ രാജ്യങ്ങളിലേക്ക് മറ്റും പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് സഹോദരൻ നിമിത്തം അതിനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. അതല്ലെങ്കിൽ സഹോദര സ്ഥാനീയർ നിമിത്തം ജോലി ലഭിക്കുന്നതുമാണ്. ബിസിനസ്സിൽ ചില മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിനും അത് നിമിത്തം ധനലാഭം സൃഷ്ടിക്കുന്നതിനും ഇവർക്ക് സാധിക്കും. പൊതുവെ രണ്ടും ഒമ്പതും ഭാവാധിപത്യം വഹിച്ച ചൊവ്വയുടെ അഞ്ചാം ഭാവസ്ഥിതി നിമിത്തം ഇവർക്ക് ലോട്ടറി ഭാഗ്യം പോലുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇവർക്ക് പൊതുവെ പല രീതിയിലുള്ള ദുഃഖങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവർക്ക് ഏഴര ശനിയുടെ കാലമാണ്. അതിനാൽ തന്നെ ശനിപ്രീതി വരുത്തേണ്ടത് അത്യാവശ്യവുമാണ്. എത്ര ഭാഗ്യസ്ഥിതി ഉണ്ടായാലും ശാരീരിക സൗഖ്യം ഇവർക്ക് കുറവായി മാത്രമേ അനുഭവപ്പെടൂ. വ്യാഴത്തിന്റെ മൂന്നിലെ വക്രസ്ഥിതി ഇവർക്ക് ജോലിയിൽ കുറച്ച് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ചേക്കാം. ചെയ്യുന്ന കാര്യങ്ങളിൽ തടസ്സവും സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നും അനുകൂലമല്ലാത്ത അവസ്ഥയും പൊതുവെ സംജാതമാകും. കുജസ്ഥിതി നിമിത്തം ശത്രുദോഷമുള്ളതിനാൽ ശത്രുക്കളോട് യുദ്ധത്തിനും മറ്റും ഇറങ്ങി പുറപ്പെടാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇവർ എത്ര നല്ല കാര്യം പറഞ്ഞാലും മറ്റുള്ളവർ അത് തെറ്റായി മാത്രമേ കണക്കിലെടുക്കുകയുള്ളൂ എന്ന അവസ്ഥാവിശേഷം ഗ്രഹസ്ഥിതി മൂലം ഇവർക്കുണ്ട്. ബിസിനസ്സിലും മറ്റും ഒരുപാട് പണമിറക്കി പുതിയ ടെക്നോളജികൾ സ്ഥാപിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇവർക്ക് എന്ത് കാര്യം ചെയ്താലും അതിലൊരു വിഘ്നം ഉണ്ടാകുന്നതാണ്. അതിനാൽ ഒരല്പം കൂടി കാത്തിരുന്നതിന് ശേഷം മേൽപ്പറഞ്ഞ കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. പിതാവിന്റെ രോഗസ്ഥിതി വേണ്ട രീതിയിൽ ചികിത്സിച്ചില്ലെങ്കിൽ അപകടം ഉണ്ടാക്കിയേക്കാം. മീനം രാശിക്കാർക്ക് രാഹു ജന്മഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് വിവാഹ തടസ്സങ്ങളും കൂടാതെ പല രീതിയിലുള്ള മനോവ്യഥകളും ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. ഇവർക്ക് ശിരസിൽ കഷണ്ടി പോലുള്ള അവസ്ഥകളും മറ്റും സംജാതമാകാം. മനസ്സിൽ എല്ലായ്പ്പോഴും ആകുല ചിന്തകൾ ഉടലെടുക്കാനും എന്നാൽ രാഹു ജാതകത്തിൽ നല്ല സ്ഥാനങ്ങളിൽ സ്ഥിതി ചെയ്യുന്നവർക്ക് തന്റെ ഭാവനാശക്തി വർദ്ധിപ്പിക്കുന്നതിനും അത് നിമിത്തം ഏറെ ഐശ്വര്യങ്ങൾ കടന്നു വരുന്നതിനും കാരണമാകും. ഭാര്യ കലഹ സ്വഭാവം പ്രകടിപ്പിക്കുന്നതിനും വീട്ടിൽ ചില അസ്വാരസ്യങ്ങൾ ഉടലെടുക്കുന്നതിനും സാധ്യതയുണ്ട്. പുതിയ ബിസിനസ്സുകൾ തുടങ്ങുന്നതും മറ്റും വളരെ ആലോചിച്ച് ചെയ്യേണ്ടതാണ്. കാരണം ചെയ്യുന്ന പ്രവൃത്തികളിലെല്ലാം ഒരു വിഘ്നം പൊതുവെ വൃശ്ചിക മാസം ഉണ്ടാകുന്നതാണ്. ശേഷം വരുന്ന ധനുമാസം ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടുന്നതുമാണ്. അതുപോലെ പുതിയ കോഴ്സുകളിൽ ചേരാൻ ഉദ്ദേശിക്കുന്ന വിദ്യാർത്ഥികൾ നല്ല രീതിയിൽ അന്വേഷിച്ചതിന് ശേഷം മാത്രമേ അതിലെടുത്ത് ചാടാൻ പാടുള്ളൂ. പൊതുവെ ഇവർക്കിത് അത്ര ഗുണകരമായ സമയമല്ല. ഇവർ ദുർഗാക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ദോഷഫലങ്ങൾ കുറയുന്നതിന് കാരണമാകും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ സംശയങ്ങൾ കമന്റായി രേഖപ്പെടുത്താനും മറക്കരുത്.